വേഗം വന്നേ, അവിടെ വിനീനും സിന്ധും കൂടെ എന്തോ വഴക്ക്. അങ്ങോട്ട് ഇതെവിടെ പോന്നു?
ഞാൻ ഈ ഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ?
ആ വേഗം വാ.
നീ എന്താ ഈ വീർപ്പിച്ച് കെട്ടി നടക്കണേ?
വിനേട്ടന് എന്തിന്റെ കാര്യമായിരുന്നു? വിനേട്ടന് വിനേട്ടന്റെ കാര്യം നോക്കിയാ പോരെ?
പോരാ, എനിക്ക് നിന്റെ കാര്യം കൂടെ നോക്കണം.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. നാളെ ഓഫീസിൽ പോകുമ്പോ എല്ലാരും എന്ത് വിചാരിക്കും? മുഖത്ത് നോക്കി പറയാൻ ധൈര്യം ഇല്ലാത്തോണ്ട് ഭർത്താവിനും കൂട്ടി വന്നു.
ഓ, അല്ലെങ്കിൽ മുഖത്തോക്കി പറയാ എന്തൊരു ധൈര്യമാന്നാ.
ഓ, എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്.
ഇല്ല,
ഓ,
എന്റെ മുണ്ടെവിടെ?
വിനേട്ട് വെറുതെ ഒച്ചയൊന്നും എടുക്കണ്ട. വിനേട്ടൻ ചെയ്തത് തെറ്റ് തന്നെ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
എന്തിനാ ഫയൽ വാങ്ങി അയാളുടെ മുമ്പിൽ പോയത്?
നിന്നെ ഒന്ന് വളയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് അയാൾ നിന്നെ അധിക നേരം പിടിച്ചിരുത്തി ജോലി ചെയ്ച്ച ഒരു ശൃംഗാര ശ്രമം നടത്താൻ തുനിഞ്ഞിട്ട് ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നല്ലാതെ ഒരു കാര്യം നോക്കാൻ നിനക്കറിഞ്ഞൂടാ. അതിനുള്ള കരുത്തുമില്ല, തന്റെ ഇടവുമില്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാൻ പഠിക്കണം. അത് നിനക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇടപെട്ടു. ഒരു അക്ഷരം പോലും സംസാരിക്കാതെ കാര്യം സാധിച്ചെടുത്തു.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
എനിക്കൊന്നും കേൾക്കണ്ട.
മനുഷ്യരുടെ ഒരു ഗതി, പരസ്പരം എന്തൊരു സ്നേഹം എന്തൊരു സ്നേഹം എന്ന് പറഞ്ഞ് നാക്ക് വായിലെടുത്തിന് മുമ്പ് തുടങ്ങി ബഹളം.
എനിക്ക് കൂടണം.
എനിക്ക്
എന്നാ കൂട്.
എന്തിനാ ഇങ്ങനെയൊക്കെ
എങ്ങനെ
വഴക്കിടുന്നേ?
കൂടാൻ?
എന്തിനു പിണങ്ങിയേ?
ഇണങ്ങാൻ.
ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ.
ഉയ്യോ വേണ്ട കേട്ടോ. സിന്ധു, എന്നെ അത്രയ്ക്ക് സ്നേഹമാണോ? എങ്കിൽ നമുക്ക് സ്നേഹിച്ച് സ്നേഹിച്ച് സ്വർഗരാജ്യം വരെ പോകാം. അവിടെ ചെല്ലുമ്പോൾ ഒരു ദേവനെയും ദേവിയെയും കണ്ടാ സിന്ധു എന്ത് ചോദിക്കും?
ആയിരം വർഷം വിനയേട്ടന്റെ കൂടെ ജീവിക്കാനുള്ള വരം ചോദിക്കും.
എന്നാ കണ്ണു തുറന്ന് ചോദിച്ചോ.
അയ്യേ,
അമ്പടി, എന്താ ആഗ്രഹം.
എന്നെ കെട്ടിപ്പിടി കെട്ടിപ്പിടിക്കേ. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നത് കണ്ട് രസിക്കാമെന്ന് കരുതിയാ ഞങ്ങൾ വന്നത്. അപ്പോഴേക്കും നിങ്ങൾ സ്വർഗരാജ്യം വരെ പോയി കളഞ്ഞല്ലോ.
ഇപ്പൊ എന്തിനായിരുന്നു ഈ വഴക്ക്?
ഇവളുടെ ഓഫീസിൽ ഒരുത്തൻ കുറെ നാളായിട്ട് ഇവളുടെ പിന്നാലെ ചുറ്റി കളിച്ച് നടക്കുക. ഞാൻ അയാളെ പോയി ഒന്ന് കണ്ടു. അതിനുണ്ടാക്കിയ ബഹള.
ഉള്ളതാണോ ഈ കേക്കണേ?
അതേ നമ്പേരേട്ടാ.
എന്താ അയാളുടെ പേര്? എന്താ അയാളുടെ പേരെന്ന്? ഉം ശോശാമി ഇവര് പറയില്ല, നമുക്ക് ചെല്ലാം.
അയ്യോ വേണ്ട നമ്പ്യാരേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. ഇപ്പൊ അങ്ങ് വിട്ടേരെ.
ഉം ഇപ്പൊ ഞാൻ വിട്ടിരിക്കണു. പക്ഷെ അവൻ എന്തെങ്കിലും എന്റെ കൈ കിട്ടും. മിസ്റ്റർ വിനയേന്ദ്രൻ, ഞാനും ശോശാമിയും കൂടി സ്വർഗരാജ്യം വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഉം ആ
ബാ.
വരുന്നേ.
നമുക്കൊന്ന് സ്വർഗരാജ്യം വരെ പോയാലോ? ഏ ഏ
അതിനിപ്പോ അവര് പോയിരിക്കില്ലേ?
വിനയേന്ദ്രന്റെ അൺഓർത്തഡോക്സ്ഡ് ആയിട്ടുള്ള ടീച്ചിങ് സ്റ്റൈലിനെ പറ്റി എല്ലാവർക്കും പറയാനുള്ളൂ. ക്ലാസ്സിൽ നിറഞ്ഞത് പാഠപുസ്തകം ഇതുവരെ തുറപ്പിച്ചിട്ടേ ഇല്ലെന്നാണ്. അതെന്താ അങ്ങനെ? മറ്റു കുട്ടികളുടെ പോലും ഹീറോവായി മാറിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയണം. ഒന്ന് വിളിച്ച് വാഞ്ചിത് വിടുന്നത് നന്നായിരിക്കും.
I do it sir.
Good morning sir.
ആ ആ
Good morning. ടീച്ചിങ്ങിന് ഇന്നെന്തെങ്കിലും പുതിയ മെത്തേഡ് കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ? Any miracle?
ഞാൻ ആലോചിച്ച് വരികയായിരുന്നു.
അതെ, ഞങ്ങൾ ഈ സ്ഥാപനത്തിലെ അധ്യാപകർ തന്നെയാ.
ആ
ടീച്ചിങ് പ്രൊഫഷൻ അന്തസ്സുണ്ട്, ലക്ഷ്യമുണ്ട്, രീതിയുണ്ട്. ഇതൊക്കെ മറന്ന് പിള്ളേരെ കൊണ്ട് തലകുത്തി മറിയിച്ചാൽ ഷൈൻ ചെയ്യാൻ പറ്റും ആർക്കും.
ആ
പിന്നെ ഇതൊന്നും അത്ര വലിയ കാര്യമില്ലാന്ന് സാറിന്റെ ഉള്ളിലെങ്കിലും ഒന്ന് തോന്നിയാൽ മതിയായിരുന്നു.
ഉള്ളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്ന അതല്ല, ഇന്നെങ്ങനെ ഷൈൻ ചെയ്യാൻ പറ്റുമെന്നാണ്.
മേശപ്പുറത്ത് കയറി ഒന്ന് പഠിപ്പിച്ചു നോക്ക്, ചിലപ്പോ പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
മേശപ്പുറത്ത് കയറി. Good idea, very good very good very good.
ഇങ്ങനെ പോയാൽ അധികാലം ഉണ്ടാവില്ല അല്ലേ?
ഞാൻ എന്തിനാണ് ഇതിന്റെ പുറത്ത് കയറി നിൽക്കുന്നത്?
കൂടുതൽ പൊക്കം തോന്നാൻ.
അല്ല, ജീവിതത്തെ പല പല ആംഗിളിലൂടെ പല പല വീക്ഷണ കോണുകളിലൂടെ കണ്ടുപഠിക്കണമെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ. കമോൺ, എല്ലാവരും ഡെസ്കിന്റെ മുകളിൽ കയറ. Come on, I say. ഇപ്പോ നിങ്ങൾ എന്നെ കാണുന്നത്, നിങ്ങളുടെ ടീച്ചറെ കാണുന്നത് ഒരു വ്യത്യസ്ത വീക്ഷണ കോണിലൂടെയാണ്, റൈറ്റ്? ഇത് നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾക്കൊരു സബ്ജക്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്പോർട്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു ഗാനത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് എന്തെങ്കിലും അറിയാമെന്ന് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ പോലും അതിനെ വേറൊരു വീക്ഷണ കോണിലൂടെ നോക്കിക്കാണണം. Okay, come on. നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, സപ്പോസ് ഒന്ന് വഴക്ക് പറഞ്ഞാൽ, അത് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. അവരുടെ ആംഗിളിലും അത് കാണണം. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനുമായിട്ടൊന്ന് പിണങ്ങിയാൽ, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടാൽ, ആ വഴക്ക് നിങ്ങൾ നിങ്ങളുടെ മാത്രം ആംഗിളിൽ കാണാൻ ശ്രമിക്കരുത്. ആ കൂട്ടുകാരൻ്റെ ആംഗിളിലും കാണണം, മറ്റു കുട്ടികളുടെ ആംഗിളിലും കാണണം. അങ്ങനെ ജീവിതത്തെ പല പല വീക്ഷണ കോണുകളിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമ്പോൾ you will become free thinkers, സ്വതന്ത്ര ചിന്തകർ. And you will make your life good. ഇനി നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകം തുറക്കുക.
നിങ്ങളുടെ പാഠപുസ്തകത്തിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാഠം എടുക്കുക. എന്നിട്ട് അത് മനസ്സിരുത്തി വായിക്കുക. എന്ത് വായിക്കുമ്പോഴും എഴുത്തുകാരൻ എന്തുദ്ദേശിക്കുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നാണ് എല്ലാവരും നോക്കാറ്. പോകാൻ പറ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നു എന്നതാണ് പ്രധാനം. ശ്രദ്ധിച്ച് വായിച്ചിട്ട് അതിനെക്കുറിച്ചൊരു ഉപന്യാസം, എസ്സേ തയ്യാറാക്കുക.
ഡിയർ ടീച്ചർ, ഞാൻ അങ്ങയുടെ ഒരു ആരാധികയാണ്. എന്റെ പേര് ബാല.
ബാല, ബാല, നീ എവിടുന്നാ?
എടി ബാല, നീ ഇതെവിടുന്നാ?
നിങ്ങളുടെ നാട്ടിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന്.
ഇവിടുന്നോ? ബസ് സ്റ്റാൻഡിന്നോ? എപ്പത്തെ ഈ രാത്രിയില് ഇങ്ങനെ അറിയിക്കാതെ?
ഇവിടെ നല്ല സുഖം. കുറച്ച് പൂവാലന്മാര് അവിടെ ഇവിടെയൊക്കെ പാത്ത് നിപ്പുണ്ട്.
നീ അനങ്ങരുത്, അവിടെ തന്നെ ഇരി, ഞങ്ങൾ ഇപ്പൊ വരും. എന്ത് പണിയാ നീ കാണിച്ചത്? അറിയിക്കാതെ വന്ന എന്തിനാ? അയ്യോ എന്തൊരു കോല ഇത്! എപ്പ തുടങ്ങി വേഷങ്ങളൊക്കെ ഇടാൻ? അയ്യോ മുടിയൊക്കെ വെട്ടിച്ചത് കണ്ടില്ല വിനേട്ടാ.
ഏ
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നിനക്ക് ഇണങ്ങുന്നേ ഇല്ല, പഴയ കോലായിരുന്നു നല്ലത്.
എനിക്കറിയാം തനിക്കിതൊന്നും ഇഷ്ടപ്പെടില്ലാന്ന്. താൻ ഇന്നും എന്നും ഒരു പഴഞ്ചൻ തന്നെയാ. വിനേട്ടാ, ഞാൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കലക്കി കലക്കി കലക്കി.
ഉം കലക്കി കലക്കി ആളുകൾ കണ്ണിന് മുമ്പ് വേഗം കാറി കയറി വാ. നീ എന്താ പെട്ടെന്നിങ്ങ് വരാൻ കാര്യം?
ചുമ്മാ ഒരു സർപ്രൈസ്.
അതൊന്നുമില്ല. എന്താ സ്കൂളിൽ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
ഹേയ്, അതെ, പ്ലസ് ടു ക്ലാസ് എങ്ങനെ? പിള്ളേരെ ഒരു വിധത്തിലാക്കിയോ?
ആ, ആക്കി വരുന്നു.
വിനയേട്ടൻ ഒരു മാഷായെന്ന് അറിഞ്ഞതും ടി സി വാങ്ങി ഇവിടെ വന്ന് ചേർന്നാലോ എന്ന് ആലോചിക്കായിരുന്നു.
അതിനാണോ വന്നത്?
അല്ല, നിങ്ങൾക്കിടയിൽ രസക്കേടുകൾ ഉണ്ടാക്കാൻ.
പിന്നെ
നമുക്കേ വല്ല ഒച്ച ഉണ്ടാക്കി നമ്പീരേട്ടനെ വിളിച്ചുണർത്താം.
ഛേ, വേണ്ട, വാ. പറ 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 പറ, എന്താ ഇടപെടിന്ന് വരാൻ കാര്യം?
ഇതെന്ത് കഷ്ടാ, വന്ന് കേറിയില്ല, കഴിച്ചില്ല, കുളിച്ചില്ല. അതിനു മുൻപ് ഇല്ലെന്നെ വിശക്കുന്ന വേഗം എടുത്തു വെക്ക്.
അപ്പൊ നീ ഒന്നും കഴിച്ചില്ലേ? വിനേട്ടാ, അവളൊന്നും കഴിച്ചില്ല എന്ന് എന്താ കൊടുക്ക?
അഞ്ചു മിനിറ്റ് ഞാൻ ഉണ്ടാക്കാം.
ആ ഡി, വേമ്പ കുളിച്ചിട്ട് വാ, എന്നിട്ട് കഴിക്കാം.
കുളിയൊക്കെ പിന്നെ ആദ്യം കഴിച്ചിട്ട്.
നാറുന്നുണ്ട് നിന്നെ, പോയി കുളിച്ചിട്ട് വാ.
ഞാൻ പിന്നെ കുളിച്ചോളാം.
ബാല, ഭക്ഷണം ഉണ്ടാക്കാൻ അഞ്ചു മിനിറ്റ് ആകും. അതായി കുളിക്കാൻ പറയണേ.
ഓ അത് ശരി, ഞാനും സഹായിക്കാം ഭക്ഷണം ഉണ്ടാക്കാൻ.
നിന്റെ സഹായം ഒന്നും എനിക്ക് വേണ്ട.
ഇപ്പൊ എന്താ ഉണ്ടാക്ക?
ആ, അതൊന്നും നീ അറിയണ്ട. നീ അവൾക്ക് സ്റ്റൗവിൽ സോപ്പൊക്കെ എടുത്തു കൊടുക്ക. ഞാൻ അവളെ ആ
എന്നാ
ഇഞ്ചയില്ലേ? ഇഞ്ച അയ്യേ, തനിക്ക് ഇപ്പോഴും ഇഞ്ച തേച്ച കുളിയൊക്കെ ഉണ്ടോന്നറിയാൻ ചോദിച്ചതാ.
ഉണ്ട്, വേണോ? അമ്മ ശീലിപ്പിച്ചു തന്നതൊക്കെ ഞാൻ ചാകുന്നവരെ മറക്കില്ല. അതൊക്കെ നിന്നെ പഠിപ്പിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമേ ഉള്ളൂ എനിക്ക്.
പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല അതൊക്കെ ശീലിക്കാൻ. ചെല്ല്.
വിനേട്ടാ, അവള് കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ ബനിയനും ടീഷർട്ടും ഒക്കെയാ.
അതിനെന്താ?
അവക്ക് ചേരുന്നുണ്ട് അതൊക്കെ.
പിന്നെ അതും കൊള്ളാലോ.
ആ മുടി മുറിച്ചതോ? നാളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം. ചുരിദാർ എടുത്താൽ മതി, നീ നിർബന്ധിച്ചോണ്ടേയിരിക്കും. എന്നാലും അവക്ക് ഇഷ്ടമുള്ളതൊക്കെ വിനേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.
നീ എന്താ ഇങ്ങനെ? നീ ആ ചേച്ചി ചേച്ചി എന്നുള്ള ഉടുപ്പെടുത്തുകളാ. And be a friend to her.
എനിക്ക് ആകെപ്പാടൊരു വെപ്രാളം, എന്തിനാ അവള് പെട്ടെന്ന് വന്നേന്ന്.
ഒരു വെപ്രാളവും വേണ്ട, അവള് പറയും.
എടോ സിന്ധു ചേച്ചി, താനെന്തിനാ എന്റെ ബാഗൊക്കെ പരിശോധിച്ചേ?
ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നതല്ലേ, വല്ല കഞ്ചാവോ ഹാഷിഷോ ഒക്കെ ഉണ്ടോ നോക്കാൻ.
ഉണ്ടല്ലോ, വേണോ?
ഈ ചേച്ചി നാളെ ഓഫീസിൽ പോട്ടെ, എന്നിട്ട് വേണേ നമുക്ക് കൂടാം. പ്ലിങ് ചുമ്മാ. കൈസാ ഹേ?
സിന്ധു ചേച്ചി ടെൻഷൻ അടുപ്പിക്കാതെ ഞാൻ വന്ന കാര്യം പറഞ്ഞേക്കാം. നോ പറഞ്ഞ് എന്നെ ടെൻഷൻ അടുപ്പിക്കരുത്.
ആദ്യം നീ കാര്യം പറ.
ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നു. മുന്നൂറ് പേരുണ്ടായിരുന്നു ടെസ്റ്റ് എഴുതാൻ. മൂന്നാൾക്ക് സെലക്ഷൻ കിട്ടി, അതിലൊന്ന് ഞാൻ. അവിടെ പോയി രണ്ടു വർഷം സ്റ്റൈപ്പൻഡോട് ട്രെയിനിങ്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം അവിടെ ജോലി ചെയ്യണം. അത് കഴിഞ്ഞ് വേണേ തിരിച്ചു വരാം, അല്ലെങ്കിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. Good living, good salary. രണ്ടാഴ്ചക്കകം contract sign ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഫോണിൽ കൂടി പറഞ്ഞ് സിന്ധു ചേച്ചി സമ്മതിക്കില്ലെന്നറിയാം, അതുകൊണ്ടാ നേരിട്ട് വന്ന്.
നേരിട്ട് വന്നാലും ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഒറ്റയ്ക്കങ്ങ് അമേരിക്ക പോവല്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ആ ടെസ്റ്റ് ചെയ്തത്? പോകാൻ കണ്ടൊരു സ്ഥലേ അമേരിക്ക. അവിടെ പോയിട്ട് എന്തിനാ കണ്ട സായിപ്പന്മാർക്ക് തൊട്ട് നോക്കാൻ നിന്ന് കൊടുക്കാനോ? എന്നിട്ട് നീ എപ്പോ വരാൻ? അവിടെ പോയവരാരെങ്കിലും മതി എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടോ? ചത്താലും ഞാൻ സമ്മതിക്കില്ല നിനക്കറിയാലോ. പിന്നെ എന്തിനാ ഓടിപ്പിടിച്ചോണ്ട് വന്നത്? നീ ഇവിടെ എത്ര ദിവസമുണ്ട്?
നാല് ദിവസം.
അതിനിടയ്ക്ക് ഇനി ഈ വർത്താനം ഇവിടെ പറഞ്ഞു പോയേക്കരുത്, പറഞ്ഞേക്കാം.
ഡിയർ ടീച്ചർ, എന്നെ ഒന്ന് സഹായിക്കാവോ?
എങ്ങനെ?
ഭാര്യയോടൊന്ന് പറയാവോ?
ഓംലെറ്റ് എങ്ങനെയുണ്ട്? ആ
ഞാൻ ചോദിച്ചത് എന്നെ സഹായിക്കാൻ പറ്റുമെന്നാ?
എങ്ങനെ?
ഭാര്യയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല. നീ കഴിക്കുന്നില്ലേ?
വേണ്ട,
ഏ വാ. അവളുടെ വകുപ്പുകളിൽ കൈ കടത്തുന്നത് അവൾക്കിഷ്ടമല്ല. അവൾക്കിഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല.
പുള്ളിക്കാരി നാളെ സമ്മതിക്കും, നോക്കിയോ.
നാളെയല്ല, ആയിരം നാളുകൾ കഴിഞ്ഞാലും അവൾ സമ്മതിക്കില്ല.
കാരണം
കാരണം അവളൊരു പഴഞ്ചനായതുകൊണ്ട്.
എങ്ങനെ ഒത്തുപോന്നു?
<laughs> അതോ ഞാനും ഒരു പഴഞ്ചനല്ലേ?
No, you are not. ആ നോക്കട്ടെ, ഞാൻ എന്റേതായ വഴി കണ്ടുപിടിക്കും. മറ്റുള്ളവർക്കത് വിഡിത്തമായി തോന്നാം, അബദ്ധമായി തോന്നാം, തെറ്റായും തോന്നാം. എന്നാലും ഞാൻ ശ്രമിക്കും.
ശ്രമിച്ചോളൂ, പക്ഷെ ബാല അമേരിക്കയിൽ പോകില്ല.
കാരണം
കാരണം സിന്ധുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട്, അവൾക്ക് ബാലയെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട്, ബാലയ്ക്ക് അവളെ ഇഷ്ടമായതുകൊണ്ട് മാറും.
ഈ ബുക്കുകളിൽ എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങളെ ലംഘിക്കാം, പക്ഷെ ഈ സ്നേഹ നിയമങ്ങളെ ലംഘിക്കാൻ വലിയ പാടാ. നമുക്കവളെ എന്തോ ചെയ്യുന്നെന്ന് നോക്കാം. പിണങ്ങിക്കിടക്കുക. വിഷമഘട്ടത്തിൽ ഞാൻ എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകണം. So I am going to give her company.
Okay.
അതുകൊണ്ട് സുഖമായിട്ട് പോയി കിടന്നുറങ്ങുക. Good night, good night, good night. അവൾ അമേരിക്കയിലേക്ക് പോയി ഉറങ്ങാൻ.
പോയി കിടന്നോ
ആ
വിനേട്ടാ? ഞാൻ ഇന്ന് അവളുടെ കൂടെ കിടന്നോട്ടെ? വിനേട്ടന് എന്നോട് വല്ലതും തോന്നുമോ?
ഏയ്
സത്യം?
സത്യം. പക്ഷെ എനിക്ക് ഉറക്കം വരില്ല.
എന്നാ ഞാൻ കുറച്ചു നേരം അവളുടെ കൂടെ കിടന്നിട്ട് വരാം.
തീർച്ച?
തീർച്ച.
ഉം.
I love you.